എല്ലാവർക്കും priyasspoonിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ദീപാവലി സ്പെഷ്യൽ 3 സ്വീറ്റ്സ് ആണ് ഉണ്ടാക്കുന്നത്. അതിലാദ്യം കോക്കനട്ട് ലഡു ആണ്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ആവശ്യമുള്ളത് ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണ്. അത് ഞാൻ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് നമ്മൾ മാറ്റിയും വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ പാൽപ്പൊടി, ഏലക്ക പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, പാല്, നെയ്യ്, ഇത്രയാണ് ആവശ്യം. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കിനി ഇത് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചേ ഇത് മൂപ്പിച്ചെടുക്കാവുള്ളൂ. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, ഇല്ലെങ്കിൽ ഇത് കളർ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുക. നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് പാൽ മതിയാവും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മൾ ഒഴിച്ച പാലൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് നന്നായിട്ട് അല്ലെങ്കിൽ അതിൽ ചേർന്ന് പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ഇവിടെ ഞാനൊരു 3 ടീസ്പൂൺ എടുത്ത് വെച്ചേക്കുന്നത്, അത് ചേർക്കുവാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല സ്വീറ്റുള്ള എന്ത് ഐറ്റം ഉണ്ടാക്കണം, നമുക്ക് ഒരു തുള്ളി ഉപ്പ് ചേർക്കുന്നത് നന്നായിരിക്കും. അത് നല്ലൊരു സ്വീറ്റ് ഇങ്ങനെ ബാലൻസ് ചെയ്യും. അപ്പൊ ഞാനിവിടെ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഏലക്ക ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഏലക്കയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിലോട്ട് യോജിപ്പിക്കുക.
ഇപ്പൊ നമ്മൾ കറക്റ്റ് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ദേ ഇപ്പൊ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്റ്റിക്കായി തന്നെ ഇരിക്കണം, എന്നാലേ നമുക്ക് ബോൾ ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്കിത് കുറച്ചു നേരം ഒന്ന് ആറാൻ വെക്കാം. ഇതിന്റെ ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോളാക്കി എടുക്കാം, ലഡുവിന്റെ ഷേപ്പിലാക്കി എടുക്കാം. ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് പോലും വേണ്ട എല്ലാ ഐറ്റംസും വീട്ടിലുണ്ടെങ്കിൽ. ഒത്തിരി ഫുൾ ചൂടാറിയിട്ട് ഇങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. ഒരു മീഡിയം ചൂടിൽ തന്നെ ബോളാക്കി എടുക്കുക. നമ്മളെല്ലാം ബോൾസ് ആക്കിയിട്ടുണ്ട്. നമുക്കിനി ഈ ബോൾസ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അതിലേക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബോൾസ് ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. ഇപ്പൊ നമ്മുടെ എല്ലാ ബോൾസും ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ലഡു നമുക്ക് രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. നേരെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡു നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെ തേങ്ങ കൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ദീപാവലിയുടെ നമ്മുടെ സ്പെഷ്യൽ സ്വീറ്റ് കോക്കനട്ട് ലഡു എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നമ്മുടെ Deepavali special second sweet ghee laddu ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് കടലമാവ്, ആവശ്യത്തിന് ഉപ്പ്, ഏലക്കാപ്പൊടി, പഞ്ചസാര, ഫുഡ് കളർ പൗഡർ, പിന്നെ നെയ്യ്. ഇതൊന്ന് വറുത്ത് കോരാൻ വേണ്ടി ആവശ്യത്തിന് എണ്ണയും കൂടെ വേണം. ഫസ്റ്റ് ബാറ്റർ റെഡിയാക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കടലമാവ് ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഫുഡ് കളർ, ഞാനിവിടെ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്, അത് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു ശകലം പോലും കട്ട വരാൻ പാടില്ല. തരിയില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ നമുക്കിതൊന്ന് ചെറുതായിട്ട് മിക്സിയിലിട്ട് അടിച്ചാലും എടുക്കാം. നമുക്കിനി പാൻ വെച്ച് കൊടുത്ത് ഇതൊന്ന് ബൂന്തി റെഡിയാക്കി എടുക്കാം. നമുക്കിനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഡ്രോപ്സ് ഒന്ന് ഒഴിച്ചു നോക്കാം, എണ്ണ ചൂടായെന്ന് അറിയാനാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ഇപ്പൊ നമ്മളൊരു ഡ്രോപ്സ് മാവ് ഒഴിക്കുമ്പോൾ ഇതുപോലെ പൊങ്ങി മേലോട്ട് വരണം. അപ്പോൾ മാത്രമേ ബൂന്തി ഇതിലോട്ട് ഒഴിച്ച് റെഡിയാക്കി എടുക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മുടെ ലഡുവിനുള്ള ബൂന്തി റെഡി ആയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്നതിൽ ഒരു മുക്കാൽ ഭാഗം ബൂന്തി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് ഫ്ലേവറിന് ആവശ്യത്തിന് ഏലക്ക ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് 2 ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുകയാണ് ഫ്ലേവറിന് വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ബൂന്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിന് വേണം പൊടിച്ചെടുക്കാൻ. നമുക്ക് അടുത്തതായിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ കടലമാവ് എടുത്ത അതേ ബൗളിൽ തന്നെ ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ, അരക്കപ്പിൽ നിന്നും കുറച്ചുകൂടെ മുകളിലോട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു നൂൽ പരുവത്തിലൊന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പൊ നമ്മുടെ ഷുഗർ സിറപ്പ് തന്നെ ഒരു നൂൽ പരുവമായിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഷുഗർ സിറപ്പ് നമുക്കിനി ഉണ്ടാക്കി വെച്ചേക്കുന്ന ബൂന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂറൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇപ്പൊ നമ്മൾ അരമണിക്കൂർ മാറ്റി വെച്ചിരുന്ന ലഡുവിന്റെ സിറപ്പെല്ലാം പിടിച്ച് നന്നായിട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് റൗണ്ടായിട്ട് ബോൾ ഒടിച്ചെടുക്കാം. പിന്നെ ഞാൻ തന്നെ നേരത്തെ നെയ്യിൽ വറുത്ത ഉണക്കമുന്തിരിയൂടെ ഉണ്ട്. അതിലൊന്ന് മിഡിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമുക്കിനി ബോള് ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ ദീപാവലി സ്പെഷ്യൽ മൂന്നാമത്തെ സ്വീറ്റ് ജിലേബിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ജിലേബി ഉണ്ടാക്കാൻ മെയിൻ ആയിട്ടും വേണ്ടത് ഉഴുന്നാണ്. ഇത് ഞാൻ 1 കപ്പ് ഉഴുന്ന് ഒരു 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്ന ഉഴുന്നാണിത്. 1 കപ്പ് ഉഴുന്ന്, പിന്നെ കോൺഫ്ലവർ, പഞ്ചസാര, ലേശം ഉപ്പ്. ഇത്രയാണ് വേണ്ടത്. നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഈ ഉഴുന്നൊന്ന് കുറച്ച് കുറച്ചായിട്ട് കുറച്ച് വെള്ളം, നമ്മൾ ഈ വടക്കൊക്കെ അരയ്ക്കുന്ന രീതിയിൽ, ഉഴുന്ന വടയ്ക്ക് അരയ്ക്കുന്ന രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ആയാലും നമുക്ക് ജിലേബി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് ശ്രദ്ധിച്ച് വേണം അരയ്ക്കാൻ. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് ഉഴുന്നൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഒരു സ്റ്റെപ്പ് വേണ്ട അരച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബൗളിലേക്ക് മാറ്റാം. നമ്മളിപ്പോ ഉഴുന്നതേ അരച്ചു വെച്ചിട്ടുണ്ട്. ഒത്തിരി വെള്ളമില്ലാണ്ട് വടക്ക് അരയ്ക്കുന്ന പോലെ അരച്ചു വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഒരു ശകലം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫുഡ് കളർ, ഓറഞ്ച് കളറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് പൗഡറാണ്. നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് ജിലേബി ഉണ്ടാക്കാൻ എടുക്കുന്നത്. നമുക്ക് ഇതിൽ ഓതന്റിക് ആയിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരു തുണിയിലാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഞാനിപ്പോ ഇതിലാണ് ഈ ബോട്ടിൽ ഫില്ല് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിപ്പോ ഇത് ബോട്ടിലോട്ട് മാവ് ഫില്ല് ചെയ്യാൻ പോവാണ്. ഈ ബോട്ടിൽ ഫുൾ ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ ജിലേബി എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇനി ഇതിനാവശ്യമായ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. നമുക്ക് ഷുഗർ സിറപ്പിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഷുഗർ സിറപ്പ് ഇപ്പൊ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ജിലേബി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ദീപാവലി സ്പെഷ്യൽ മൂന്ന് സ്വീറ്റ്സും റെഡി ആയിട്ടുണ്ട്. യെല്ലോ കളർ ലഡു, പിന്നെ കോക്കനട്ട് ലഡു, നമ്മുടെ ജിലേബി, ഇത് മൂന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.